ഇന്ന് വീണ്ടും ഒരു ഭാരതീയൻ, അല്ല ഇന്ത്യക്കാരൻ എന്നുള്ള നിലയ്ക്ക് ഞാൻ നാണിക്കേണ്ട ഒരു അവസ്ഥ വന്നിരിക്കുന്നു. ഞാൻ മാത്രമല്ല, നിങ്ങളെല്ലാം നാണിച്ച് തല, കഴുത്ത്, തോള് ഇത്യാദികളൊക്കെ കുനിക്കണം, നേരെ പിടിക്കാൻ പാടില്ല. അത്രയ്ക്ക് മോശപ്പെട്ട ഒരു ദിവസമാണ്. അതായത് ചീഫ് ജസ്റ്റിസ് ബി ആർ ഗവൈക്ക് നേരെ ഒരാൾ ഷൂ എറിഞ്ഞു. രാകേഷ് കിഷോർ എന്ന വക്കീൽ, അപ്പർ ക്ലാസ് സവർണ ബ്രാഹ്മണിക്കൽ ഹെജിമണി. ഈ മണിയും കിലുക്കിക്കൊണ്ട് ഈ മനുഷ്യൻ സുപ്രീം കോടതിയിൽ വന്നു. എഴുപത്തൊന്ന് വയസ്സുണ്ട് അങ്ങേർക്ക്. എന്നെപ്പറ്റി പറഞ്ഞതുപോലെ എണീറ്റ് നിൽക്കാൻ പാങ്ങില്ലാത്ത ഒരു കിളവൻ. അയാൾ സുപ്രീം കോടതിയിൽ വന്ന് കോടതി കൂടിയതേ ഉള്ളൂ രാവിലെ. ഇയാൾ മുൻനിരയിൽ വന്നിട്ട്, പിന്നീട് പല വെർഷൻസ് ഉണ്ട് കേട്ടോ എന്ത് ചെയ്തു എന്നുള്ളത്. ചിലർ പറയുന്നത് ഇയാൾ കാലിൽ നിന്ന് ഷൂ ഊരിയതേ ഉള്ളൂ, എറിഞ്ഞില്ല. അതിനു മുമ്പേ സെക്യൂരിറ്റി അവിടെ മറ്റേ ഡൽഹി പോലീസൊക്കെ ഉണ്ട്, അവരും മറ്റ് വക്കീലന്മാരും ചേർന്ന് ഇയാളെ പിടിച്ചു പിടിച്ച് ഉന്തിത്തള്ളി പുറത്തേക്ക് കൊണ്ടുപോയി. ഇത് ഒരു വെർഷൻ. രണ്ടാമത്തെ വെർഷൻ, പുള്ളി ചീഫ് ജസ്റ്റിസ് ബി ആർ ഗവൈക്ക് നേരെ ഷൂ എറിഞ്ഞു, പക്ഷേ എത്തിയില്ല. വഴിക്ക് വെച്ച് തന്നെ വടിയായി. പാകിസ്ഥാൻ്റെ മിസൈൽ പോലെ ആയിപ്പോയി. പാകിസ്ഥാൻ്റെ മിസൈൽ പാകിസ്ഥാൻ അതിർത്തിയിൽ തന്നെ വീഴുമല്ലോ. ഇന്ത്യൻ അതിർത്തിയിൽ വീഴണമെങ്കിൽ അവിടെ നിന്ന് പിന്നെ അടുത്ത മിസൈൽ എവിടെയെങ്കിലും വീഴണം. അതുപോലെ ആ ഇത് വഴിയിൽ വീണുപോയി. മൂന്നാമത്തെ വെർഷൻ, അതാണ് കൂടുതൽ പേരും പറഞ്ഞു കേൾക്കുന്നത്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇദ്ദേഹം ഷൂ എറിഞ്ഞു. എറിഞ്ഞത് ഗവായിയുടെ നേരെയാണെങ്കിലും അടുത്തിരുന്ന ജസ്റ്റിസ് വിനോദചന്ദ്രൻ്റെ നേർക്കാണത് പോയത്. ഈ സവർണ ഫാസിസ്റ്റുകൾക്ക് ഒരു ചെരുപ്പെറിയാൻ പോലും അറിഞ്ഞുകൂടാന്ന് വരുന്നത് വലിയൊരു കഷ്ടവും നാണക്കേടുമാണ്. ഇവനെയൊക്കെ ആരാണ് ചെരുപ്പെറിയാൻ പഠിപ്പിച്ചത്? ചെരുപ്പെറിയുക എന്ന് പറയുന്നത് നിസ്സാര സംഗതിയല്ല. ചെരുപ്പ് നമ്മൾ സൂക്ഷിച്ചും കണ്ടും മുന്നം നോക്കിയൊക്കെ എറിഞ്ഞില്ലെങ്കിലുണ്ട് അതെങ്ങോട്ടെങ്കിലുമൊക്കെ പോവും. പാകിസ്ഥാൻ്റെ മിസൈൽ പോലെയാണ്, നമ്മുടെ അതിർത്തിയിൽ തന്നെ പോവുകയോ അല്ലെങ്കിൽ ബൂമറാങ്ങായിട്ട് തിരിച്ച് നമ്മുടെ നെഞ്ചത്ത് തന്നെ വീഴുകയൊക്കെ ചെയ്യുന്നൊരു സാധനമാണ് ഈ ഷൂ എന്ന് പറയുന്നത്. ഏതായാലും ഈ എഴുപത്തൊന്ന് വയസ്സുള്ള കിളവച്ചാർ വിറച്ച് വിറച്ച് ഇതെറിഞ്ഞത് വിനോദചന്ദ്രൻ്റെ നേർക്ക് പോയി. അവിടെ നിന്ന് കൊണ്ടില്ല, വഴിയിൽ വീണു. അപ്പോൾ ഈ മനുഷ്യൻ വിനോദചന്ദ്രനെ തൊഴുതുകൊണ്ട് പറഞ്ഞു, സാബ്, ഞാൻ സാബിൻ്റെ നേർക്കല്ല ഇതെറിഞ്ഞത്. ഏ, എൻ്റെ നേർക്കല്ലേ? പിന്നെ താനെന്താ എൻ്റെ നേർക്കെറിഞ്ഞത്? അല്ല, സാബിൻ്റെ നേർക്കാണ്. പിന്നെ നേർക്കല്ല എന്ന് പറഞ്ഞത്? അല്ല, ഞാൻ എറിഞ്ഞത് ഞാൻ എറിഞ്ഞത് സാബിൻ്റെ നേർക്കാണ്, പക്ഷെ ഞാൻ ഉദ്ദേശിച്ചത് ചീഫ് ജസ്റ്റിസിൻ്റെ നേർക്ക് എറിയാനാണ്. ഓ, അപ്പോൾ തൻ്റെ ഉദ്ദേശം വേറെയായിരുന്നു, പക്ഷേ എറിഞ്ഞപ്പോൾ എൻ്റെ നേർക്ക് വന്നു അല്ലേ? ആ, അതെ, അങ്ങനെ പറ്റിപ്പോയതാണ് എന്ന് പറഞ്ഞു.
അപ്പോൾ അപ്പോഴത്തേക്ക് പോലീസൊക്കെ ചാടി വന്ന് പുള്ളി കൂടുതൽ വിശദീകരിക്കുന്നതിന് മുമ്പ് ഇവന്മാർ വർത്തമാനം പറയാൻ സമ്മതിക്കണ്ടേ? അതിനു മുമ്പേ ഈ കക്ഷിയെ പൂണ്ടടക്കം പിടിച്ചുകൊണ്ട് അവർ പുറത്തേക്ക് കൊണ്ടുപോയി നേരെ കസ്റ്റഡിയിൽ വെച്ചു ക്വസ്റ്റ്യൻ ചെയ്തു. ക്വസ്റ്റ്യൻ ചെയ്തതിൻ്റെ വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. ഗവായ് സാബ് ഒരു ദളിത്താണ്, അറിയാമല്ലോ. ദളിത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചേരിയിൽ നിന്നും റോഡ് സൈഡിലെ ഇതിൽ ഫുട്പാത്തിൽ ഇരുന്ന് സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വെട്ടത്തിൽ പഠിച്ച്, പണ്ട് ആരാ എബ്രഹാം ലിങ്കണോ അങ്ങനെ ആരാണ്ടൊക്കെ പഠിച്ചിട്ടില്ലേ, അതുപോലെയൊക്കെ പഠിച്ചു വളർന്ന ആളാണ്. മുപ്പത് വർഷം അദ്ദേഹത്തിൻ്റെ അച്ഛൻ മുപ്പത് വർഷം നിയമസഭാ സാമാജികനൊക്കെ ആയിരുന്നു, ഗവർണറായിരുന്നു, മൂന്ന് സംസ്ഥാനങ്ങളുടെ ഗവർണറായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ മകനായ ഗവൈ ഈ സുഖ സൗകര്യങ്ങളെല്ലാം ത്യജിച്ചു. പണ്ട് ഈ ശ്രീബുദ്ധൻ, ഇവർ ബുദ്ധമതക്കാരാണ്, ശ്രീബുദ്ധൻ അങ്ങനെ സിംഹാസനവും രാജ്യമൊക്കെ ഉപേക്ഷിച്ചിട്ട് ഇറങ്ങിയൊരു പോക്ക് പോകുന്നില്ലേ. ഗൗതമൻ ജനലിലൂടെ വടവൃക്ഷമായിട്ട് വളർന്നു എന്നാണ് ഒ വി വിജയൻ ബുദ്ധൻ്റെ ആ വളർച്ചയെപ്പറ്റി പറയുന്നത്. രോമാഞ്ചജനകമായി ദേ ഇപ്പോഴും രോമാഞ്ചം വരുന്നു. അപ്പോൾ അങ്ങനെ ഇറങ്ങിപ്പോയി എന്നൊക്കെയാണ് കഥകൾ. പക്ഷേ ജസ്റ്റിസ് ഗവായ് സീരിയസ് ആയിട്ട് തന്നെ പറഞ്ഞു, ഞാൻ ഈ പൊസിഷൻ വരെയൊക്കെ എത്തി, ഇനി എൻ്റെ മകന് റിസർവേഷൻ്റെ ആവശ്യമില്ല. സത്യസന്ധമായിട്ട് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തെ ചൊല്ലി, അദ്ദേഹത്തിൻ്റെ ജഡ്ജ്മെൻറ്റുകളെ ചൊല്ലിയൊന്നും ആർക്കും വലിയ പരാതിയൊന്നും ഇല്ല. ആകെ വന്നതെന്താ? വന്നത് ആ മഹാവിഷ്ണുവിനെ പറ്റിയുള്ള ഒരു പരാമർശമാണ്. ആ പരാമർശത്തിലെ ദേഷ്യം കൊണ്ടാണ് ഈ കക്ഷി ഈ ചെരുപ്പെറിഞ്ഞത് എന്ന് ഊഹിക്കുന്നു. കാരണം ഇങ്ങനെ പിടിച്ചുകൊണ്ട് പോകുമ്പോൾ ഇങ്ങനൊരു മുദ്രാവാക്യം വിളിച്ചു പോലും അഥവാ പറഞ്ഞു പോലും, സനാതൻ കാ അപമാൻ നഹി സഹെങ്കെ ഹിന്ദുസ്ഥാൻ. ഇതാണ്. അപ്പോൾ സനാതനധർമ്മത്തെ അപമാനിച്ചാൽ ഹിന്ദുസ്ഥാൻ സഹിക്കില്ല, ഇങ്ങനെ വിളിച്ചു പറഞ്ഞു എന്ന് പറയപ്പെടുന്നു. അപ്പോൾ ഇതിനെ നേരിട്ട് ബന്ധിപ്പിക്കാവുന്നത് പുള്ളിയുടെ വിഷ്ണു കോൺട്രവേഴ്സി ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നല്ലോ, അദ്ദേഹം പറഞ്ഞ കാര്യം. അപ്പോൾ അത് പക്ഷേ ആ വക്കീലല്ല ഈ വക്കീൽ കേട്ടോ. അന്ന് വാദിച്ച് തോറ്റുപോയ അല്ലെങ്കിൽ പരിഹസിക്കപ്പെട്ട വക്കീലല്ല ഈ വക്കീൽ. ഈ വക്കീൽ വേറൊരു വക്കീൽ. ഇങ്ങനെ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ സുപ്രീം കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്നു, സീനിയർ വക്കീലാണ്. സീനിയർ ഞാൻ പ്രായം കൊണ്ട് പറയുന്നതല്ല, സീനിയർ അഡ്വക്കേറ്റ് എന്ന് പറഞ്ഞൊരു ഒരു കാറ്റഗറി ഉണ്ടല്ലോ, അഡ്വക്കേറ്റ്, പിന്നെ അത് കഴിഞ്ഞാൽ സീനിയർ അഡ്വക്കേറ്റ്. കപിൽ സിബൽ, പ്രശാന്ത് ഭൂഷൺ, അരവിന്ദ് ദത്തർ, ഇവരൊക്കെ സീനിയർ വക്കീലന്മാരാണ്. സീനിയർ വക്കീലന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഈ കേസ് മുഴുവൻ പഠിക്കുന്നൊന്നുമില്ല, അതിൻ്റെ ഇഷ്യൂ പറയാൻ പറയും. കോൺസ്റ്റിറ്റ്യൂഷണൽ ഇഷ്യൂ ഉണ്ടോ അതിൽ, അതെടുക്കും, അത് മാത്രം അവർ വാദിക്കും, ബാക്കിയൊക്കെ കൊച്ചു വക്കീൽ വാദിച്ചോളും, എന്ന് വെച്ചാൽ ജൂനിയർ വക്കീൽ വാദിച്ചോളും. ഇതാണ് സീനിയർ വക്കീൽ. അങ്ങനെയൊരു സീനിയർ വക്കീലാണ് പോലും ഈ രാകേഷ്.
അപ്പോൾ എഴുപത്തൊന്ന് വയസ്സുമുണ്ട്. പുള്ളിയെ പിടിച്ചുകൊണ്ട് പോയി. അപ്പോൾ ഗവായ് പോണ പോക്കിൽ പറഞ്ഞു, ദേ അയാളുടെ പേരിൽ കേസൊന്നും എടുക്കരുത് കേട്ടോ, ആ വെറുതെ വിട്ടേക്ക് എന്ന് പറഞ്ഞു. വിശാലഹൃദയനായ ആശാൻ, ആശാനല്ല, വിശാലഹൃദയനായ chief justice B R Gavai ഇയാളോട് അങ്ങ് ക്ഷമിച്ചു. ഈ ഷൂ എറിയുമ്പോൾ ക്ഷമിക്കുക എന്ന് പറയുന്നൊരു ഒരു വലിയ കാര്യമാണ് കേട്ടോ. മൻമോഹൻ സിംഗിന് നേരെ ഒരു വിദ്യാർത്ഥി ഷൂ എറിഞ്ഞിരുന്നു. മൻമോഹൻ സിംഗ് ക്ഷമിച്ചു. ചിദംബരത്തിന് നേർക്ക് ഒരാൾ ഷൂ എറിഞ്ഞിരുന്നു പത്രസമ്മേളനത്തിൽ. ചിദംബരം ചുമ്മാ അങ്ങ് ക്ഷമിച്ചു, കൊണ്ട് പോടാം. അരവിന്ദ് കേജ്രിവാളിന് നേരെ ഷൂ എറിഞ്ഞു. കേജ്രിവാൾ വിടുക, രണ്ട് തവണ ക്ഷമിച്ചു. മറ്റേ പറഞ്ഞു ക്ഷമിക്കുമെന്നും വേണ്ട, അല്ല അല്ല അത് ക്ഷമ അത് വാങ്ങിച്ചേ പറ്റുള്ളൂ, നിങ്ങൾ അങ്ങനെ പറഞ്ഞാൽ ശരിയല്ല, നിങ്ങൾ എന്നെ ഷൂ എറിഞ്ഞതല്ലേ, അപ്പോൾ അതിനുള്ള ഒരു ക്ഷമ ഞാൻ പറയേണ്ടത്. അല്ല ക്ഷമയൊന്നും വേണ്ട ചേട്ടാ, അല്ലേ ഇരിക്കട്ടെ, എൻ്റെ ഒരു സന്തോഷത്തിന് ഒരു ക്ഷമ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് കേജ്രിവാൾ. അങ്ങനെ ക്ഷമിച്ച് വലുതാകുന്ന ആൾക്കാരുണ്ട്. അതിൽ അവസാനത്തെ ഒരുപക്ഷെ ഇപ്പോൾ ലേറ്റസ്റ്റ് അഡീഷനാണ് chief justice B R Gavai. പക്ഷേ വക്കീലന്മാർ വിട്ടില്ല. വക്കീലന്മാരെന്ത് ചെയ്തു, അവരുടെ ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യ ഉണ്ട്, അവർ ഇമ്മീഡിയറ്റ് കൂടിയിട്ട് ഈ ഇത് ഇങ്ങേരുടെ സന്നദ്ധ അങ്ങോട്ട് ക്യാൻസൽ ചെയ്തു. താൽക്കാലികമാണ്, സസ്പെൻഡ് ചെയ്തു എന്നാണ് പറയുന്നത്, ഒരു പക്ഷേ ഡിസ്മിസ് ചെയ്യുമായിരിക്കും. അപ്പോൾ അഡ്വക്കേറ്റ് രാകേഷ് ആണെങ്കിൽ എഴുപത്തൊന്ന് വയസ്സായി, ഇനിയിപ്പോൾ ഈ വക്കീൽ പണി ക്യാൻസൽ ചെയ്താലെന്താ, ചെയ്തില്ലെങ്കിൽ അങ്ങേർക്ക് എന്ത് വരാൻ, ഇത്രയും പ്രായമൊക്കെ കൊണ്ടുപോകാം നിൻ്റെ വക്കീൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞു. ഏതായാലും സുപ്രീം കോടതി രജിസ്ട്രിക്ക് ചീഫ് ജസ്റ്റിസ് നിർദ്ദേശം കൊടുത്തു, ഇങ്ങനൊരു സംഭവമേ ഉണ്ടായിട്ടില്ല എന്ന് പറയണം. അതുകൊണ്ട് പല മാധ്യമങ്ങളിലും പിന്നീടൊക്കെ റിപ്പോർട്ട് പോലും വന്നില്ല ഇതിൻ്റെ. കാരണം സംഭവം ഉണ്ടായിട്ടില്ല എന്ന് സുപ്രീം കോടതി രജിസ്ട്രിയിൽ നിന്ന് അറിയിച്ചു കഴിഞ്ഞാൽ ഉണ്ടായിട്ടില്ല, അതാണ്. ഈ പണ്ട് ഒരാൾ ചത്തു എന്ന് പറഞ്ഞിട്ട് ആൾക്കാർ നിലവിളിച്ച് നെഞ്ചത്തൊക്കെ അടിച്ചു, ചുമന്ന ആശുപത്രിയിൽ കൊണ്ടുപോയി, ഡോക്ടറും പരിശോധിച്ച് നാഡിയൊക്കെ നോക്കി, കിളവൻ തട്ടിപ്പോയി, ഫിനിഷ് എന്ന് പറഞ്ഞു. ഇതിങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ കിളവനൊരു അനക്കം, അനക്കം മാത്രമല്ല കണ്ണു തുറന്നു. എടി ത്രേസ്യാമ്മയെന്ന് വിളിച്ചു. ത്രേസ്യ, ഇതെന്താ ഇതിങ്ങനെ ചത്തതല്ലേ? അപ്പോൾ കൂടെ നിൽക്കുന്ന ആളിന് ദേഷ്യം വന്നു, ദേ എം ബി ബി എസ് പാസ്സായ ഡോക്ടറാണ് പറഞ്ഞത് താൻ ചത്തു, മര്യാദയ്ക്ക് കിടക്കടോ അവിടെ. ഒറ്റ വരട്ട് കിളവൻ വീണ്ടും ചത്തു. അപ്പം അങ്ങനെ ഒക്കെ കാര്യങ്ങൾ നടത്തുന്ന ആൾക്കാരുണ്ട്. ഇതുപോലെ ഈ സംഭവം നടന്നില്ല എന്ന് എല്ലാവരും കണ്ടുകൊണ്ട് നിന്നതാണ്. പക്ഷേ സംഭവം നടന്നില്ല എന്നാണ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിൻ്റെ തീരുമാനം. അതങ്ങനെ പറഞ്ഞാൽ മതി എന്ന് രജിസ്ട്രിയോട് പറഞ്ഞു, കഴിഞ്ഞു.
ഇപ്പോൾ പോലീസിന് എഫ് ഐ ആർ ഇടാൻ പറ്റുമോ? കാരണം സംഭവം നടന്നു എന്നാരെങ്കിലും പറഞ്ഞാലല്ലേ പോലീസിന് എഫ് ഐ ആർ ഇടാൻ പറ്റുള്ളൂ. അല്ലെങ്കിലും എഫ് ഐ ആർ ഇടുകയൊക്കെ ചെയ്യാം കേട്ടോ, സ്വമേധയാ കണ്ടാലറിയാവുന്നൊക്കെ പറഞ്ഞ് ഏതായാലും അവർ ചെയ്യും, ചെയ്യാതിരിക്കില്ല. കാരണം ചീഫ് ജസ്റ്റിസ് അല്ലേ. ചീഫ് ജസ്റ്റിസിൻ്റെ നേർക്ക് ഷൂ എറിയുക എന്ന് പറഞ്ഞാൽ അതൊരു കൊള്ളാവുന്ന ഷൂ കൊണ്ട് എറിയണ്ടേ? ഈ ബ്രാഹ്മണ മേധാവിയുടെ ഷൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ സുപ്രീം കോടതി നടന്ന് തേഞ്ഞ് എഴുപത്തൊന്ന് വർഷമായില്ല കളവന്, തേഞ്ഞ് പണ്ടാരടങ്ങിയ ഷൂ ഇതൊക്കെയാണോ ചീഫ് ജസ്റ്റിസിനെ എറിയുന്നത്? ചീഫ് ജസ്റ്റിസ് ആ നമ്മളുടെ പ്രസിഡൻറ്റിനെ കാണാൻ പോയത് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു. കാണാൻ പോയി ആ ഫോട്ടോ പുറത്തു വന്നു. ആ ഫോട്ടോയിൽ ചീഫ് ജസ്റ്റിസ് ധരിച്ച ഷൂ കാണാം. അതെന്താ? ലൂയി വിറ്റൻ അങ്ങനെ ഒരു മേക്കാണ്. എൺപതിനായിരം രൂപ വിലയുണ്ടെന്ന് പറയുന്നു. എൺപത്തി എണ്ണായിരമാണ് എന്ന് എൻ്റെ ഒരു സുഹൃത്ത് തിരുത്തി. എനിക്ക് ഞാൻ ഈ ഒരു സവർണ മേധാവിയായതുകൊണ്ട് എനിക്ക് ഈ ഷൂവിൻ്റെ വിലയോ അതിൻ്റെ പേരോ ഒന്നും അറിയാൻ മേല. നമ്മൾ നല്ല നേരം നോക്കിയാണ് കഞ്ഞിയും വെള്ളമൊക്കെ കുടിക്കുന്നത്. പിന്നെ ഈ ദളിതൻ്റെ ചെവിയിൽ ഈ ഉരുക്കി ഒഴുക്കിയ ഇതുപോലത്തെ ജോലികളൊക്കെ ചെയ്ത് നമ്മളൊരു കണക്കിന് ജീവിച്ച് പോകുന്നപ്പാ. അപ്പം ഈ ഇ എം മേടിക്കാൻ തന്നെ കാശ് തികയുന്നില്ല. വർഗീയ വിഷം തുപ്പാനായി, വർഗീയ വിഷം ചീറ്റാനായിട്ട് ഫ്രീ ആയിട്ട് മോദിയും മോഹൻജി ഭാഗവത്തെ അയച്ചത് അതിൻ്റെ കോട്ട തികയുന്നില്ല. ഇതിനൊക്കെ വരുമാനം ഞാൻ കണ്ടെത്തണ്ടേ? അതുകൊണ്ട് എനിക്ക് ഈ ഷൂവിനെ പറ്റി അങ്ങനെ കാര്യമായ വിവരമൊന്നുമില്ല. എന്നോട് അയ്യോ ഞാനൊരു കാര്യം മറന്നു. ഈ ബുദ്ധിജീവിയാകാനായിട്ടൊരു പേന പേന ഒരെണ്ണം കയ്യിൽ വേണം. അത് ഞാൻ മേശപ്പുറത്ത് വെച്ചു, പക്ഷേ എടുത്ത് ഇങ്ങനെ സംസാരിക്കാൻ മറന്നു. ഇത് കറുത്ത പേനയാണല്ലോ, ചുമന്ന ഷർട്ട്, അപ്പം ചുമന്ന പേന വേണം. ഇത് ചുമപ്പാണ് കേട്ടോ. അപ്പം ഇങ്ങനെ ഇങ്ങനെയുള്ള ഈ സവർണ മേധാവികളെ വെല്ലുവിളിക്കാൻ ഇത് വധശ്രമമാണ്. പിണറായി വിജയൻ്റെ ട്വീറ്റ് ഉടനെ വന്ന് നിങ്ങൾ കണ്ടില്ലേ? ഇത് സംഘപരിവാറിൻ്റെ ഗൂഢാലോചനയാണ്. ഇവർ ഈ രാജ്യം കുട്ടിച്ചോറാക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. ഇവരെ പ്രതിരോധിക്കാൻ ഏതറ്റം വരെയും പോകണമെന്ന് പറഞ്ഞു. ഞാൻ പിണറായി വിജയനെ അപ്പം തന്നെ വിളിച്ചു പറഞ്ഞു, കണ്ടമാന അറ്റത്തേക്ക് പോകല്ലേ, മൂക്കും കുത്തി വീണ് കഴിഞ്ഞാൽ പണ്ടാരടങ്ങിപ്പോകും. പുള്ളിക്ക് നോട്ടമൊന്നും, പുള്ളിക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാലല്ലേ ഇന്ദ്രനെയും ചന്ദ്രനെയും വെല്ലുവിളിച്ച് ഊരിപ്പിടിച്ച കത്തി, വാള്, വടിവാള്, കട്ടപ്പാര ഇതിൻ്റെയൊക്കെ നടുക്കൂടെയാണ് പുള്ളി നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അരി കാണോ നടുവാണോ എന്ന് നോക്കില്ല, ഒറ്റ നടപ്പങ്ങ് നടക്കും. ഈ വയസ്സുകാലത്ത് മൂക്കും കുത്തി വീണാൽ നമ്മൾ തന്നെ ചുമന്നുകൊണ്ട് നടക്കണ്ടേ? അതുകൊണ്ട് ഞാൻ പറഞ്ഞു, ചേട്ടാ ഇച്ചിരി പതുക്കെ പോകും, ഏതറ്റം വരെ എന്നൊക്കെ പറയുകയേ ചെയ്യാവുള്ളൂ. അറ്റത്ത് പോയി ചവിട്ടരുത്, മറ്റേ അറ്റം പൊങ്ങും. ഈ പലയ്ക്കൊക്കെ ഒരു സ്വഭാവമുണ്ട്, ഒരറ്റത്ത് ചവിട്ടുകയും മറ്റേ അറ്റം പൊങ്ങും, അതോടെ ഇയാൾ മൂക്ക് കുത്തി വീഴും. ഇങ്ങനെയൊക്കെയുള്ള കുഴപ്പം. ഏതായാലും പുള്ളി ഏതറ്റവും പോകുമെന്ന് പറഞ്ഞാണ് ട്വീറ്റ് ചെയ്തിരിക്കുന്നത്. തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിനും വിട്ടില്ല. ഹാ ഹാ സവർണ മേധാവി പയലേ, മുട്ടാൾ എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിയും ട്വീറ്റ് ചെയ്ത് അങ്ങനെ ചൂട് കയറ്റി നിൽക്കുന്നു. ഇപ്പോൾ ഗവായി മാത്രം, ഗർവാസീസ് ആശാൻ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഗവായിയാണ് ക്ഷമയിൽ നമ്പർ വൺ. പുള്ളി ഏകപക്ഷീയമായിട്ടങ്ങ് ക്ഷമിച്ചു. അല്ല, അപ്പോൾ ക്ഷമിച്ചെങ്കിൽ ഇയാളുടെ സന്നദ്ധ ക്യാൻസൽ ചെയ്തതോ? അത് ചീഫ് ജസ്റ്റിസ് ആവുന്നതും ചെയ്തിട്ടില്ല, അത് ബാർ കൗൺസിൽ ചെയ്തോ അവരോട് ചോദിക്കും. ഇപ്പം ഇയാൾക്കെതിരെ ഇപ്പോൾ ഒരുപാട് പേര് ആവശ്യപ്പെടുന്നത് S C S T act വെച്ചിട്ട് കേസെടുക്കണം. ആ പിണറായി വിജയൻ വധശ്രമം വരെ വന്നുള്ളൂ. വടക്കോട്ട് പോയി കഴിഞ്ഞപ്പോൾ അവിടെയല്ലേ വക്കീലന്മാരിരിക്കുന്നതെന്ന് അവർ പറഞ്ഞു. S C S T act വെച്ച്, കാരണം ഈ എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെടുന്ന ആളാണ് chief justice. S C S T വിഭാഗത്തിൽപ്പെട്ട ആളിനെ ചെരുപ്പെറിഞ്ഞു കഴിഞ്ഞാൽ S C S T atrocities act വരും, വരില്ലേ? വരില്ല എന്ന് സാധാരണ വക്കീലന്മാർ പറയും. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന വക്കീലന്മാരും അത് തന്നെ പറയും. എനിക്കറിയാം നിങ്ങളൊക്കെ പൊട്ടന്മാരാണ്. കരൺ താപ്പറിൻ്റെ സ്റ്റൈലിൽ പറഞ്ഞാൽ you are all pots, പൊട്ടന്മാരാണ്, നിങ്ങൾക്ക് നിയമം അറിഞ്ഞൂടാ. S C S T act വരും. ഇതുകൂടാതെ യു എ പി എ വരും. ഏ യു എ പി എ ആ U A P A unlawful എന്താ അൺലാഫുൾ ആക്ടിവിറ്റീസ് പ്രിവെൻഷൻ ആക്റ്റാണത്. ഈ ആക്ടിവിറ്റി, ഈ ഷൂ എറിഞ്ഞ ആക്ടിവിറ്റി അൺലോഫുൾ അല്ലേ? അതെ. നിയമവിരുദ്ധമല്ലേ അത്? അതെ. അപ്പോൾ പിന്നെ അൺലോഫുൾ ആക്ടിവിറ്റീസ് പ്രിവെൻഷൻ ആക്ട് വരണ്ടേ? വരണം, ഇല്ലെങ്കിൽ വരുത്തണം. ഇതിനൊക്കെയാണ് യു എ പി എ. നിങ്ങൾ ഈ യു എ പി എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭീകരന്മാരെ പിടിക്കാനോ അതിനോ ഇതിനോ ഉപയോഗം അതൊന്നും ശരിയൊന്നുമല്ല. ഇത് ഷൂ എറിഞ്ഞു കഴിഞ്ഞാൽ വരുന്ന ആക്റ്റാണ് യു എ പി എ. ആക്റ്റൊക്കെ നേരെ പഠിച്ചു നോക്കണം. അൺലോഫുൾ ആക്ടിവിറ്റി നടന്നു, അപ്പം തന്നെ യു എ പി എ. എനിക്ക് ഈ വഴിയെ പോയ വകുപ്പുകളെല്ലാം ഇട്ടിട്ട് പോക്സോ ഒഴിച്ച്, ഇപ്പോൾ പോക്സോ മാത്രം ഞാൻ കേട്ടില്ല കേട്ടോ. പോക്സോയിൽ നാളെ എന്തെങ്കിലും കണ്ടുപിടിച്ചിട്ട് പോക്സോ ഒക്കെ ഇടും. ബട്ട് എനിക്ക് ഇപ്പോൾ ചീഫ് ജസ്റ്റിസ് മേജറാണ്, അതുകൊണ്ട് പോക്സോ കേസ് നിലനിൽക്കുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഈ മൈനറായിട്ട് ഡീംഡ് മൈനർ എന്നൊക്കെ പറഞ്ഞിട്ട് വേണമെങ്കിൽ പറഞ്ഞ് അങ്ങനെയൊക്കെ ചെയ്യാം. കോടതിക്കാണ് നിയമത്തിന് പഞ്ഞം, പോലീസുകാർക്ക് വകുപ്പിനും പഞ്ഞമില്ല. അതുകൊണ്ട് ധൈര്യമായിട്ട് ആ കേസെടുക്കും. ഈ കേസ് എടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. ജസ്റ്റിസ് ബി ആർ ഗവായ് ഇത് ക്ഷമിക്കരുതായിരുന്നു. കാരണം ഇത് ആദ്യമായിട്ടാണ്, ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഈ ഹിന്ദു എന്ന് പറയുന്ന ജന്തു തല പൊക്കുന്നത്. ഈ തല പൊക്കിയ ജന്തുവിൻ്റെ പത്തിക്കടിച്ചില്ലെങ്കിൽ ഇത് നാളെ ഒന്ന് പത്താകും, പത്ത് നൂറാകും, നൂറ് ആയിരവും പതിനായിരവും ലക്ഷവുമാകും. വളരെ സൂക്ഷിക്കണം, ഹിന്ദുക്കളെ വളരെ സൂക്ഷിക്കണം. ബൈ നേച്ചർ വയലൻ്റ് ആയിട്ടുള്ള ആൾക്കാരാണ്, പ്രത്യേകിച്ച് ഇവരിലെ ബ്രാഹ്മണർ.
ഗവായി ആണെങ്കിൽ ബുദ്ധനാണ്. എത്ര ബൗദ്ധന്മാരെ കൊന്നാണ് ബ്രാഹ്മണരെ അവരുടെ രാജ്യം സ്ഥാപിച്ചതെന്നറിയാമോ? എത്ര ബൗദ്ധ വിഹാരങ്ങൾ കേരളത്തിൽ തന്നെ നശിപ്പിച്ചു. ഉദാഹരണം ശബരിമല. ശബരിമല ബുദ്ധവിഹാരമായിരുന്നു. അത് ഹിന്ദുക്കൾ കൈയടക്കിയതാണ്. അങ്ങനെയാണ് അത് അയ്യപ്പൻ അവരുടെ ദൈവമായത്. അല്ലെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ബുദ്ധം ശരണം ഗച്ഛാമി, സംഘം ശരണം ഗച്ഛാമി, ശരണം അയ്യപ്പ, ഈ രണ്ടിലും ശരണം വന്നത് എങ്ങനെയാണ്? അപ്പോൾ ഭഗവത്ഗീതയിൽ സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം ഭജ എന്ന് പറഞ്ഞ് പറഞ്ഞിട്ടുണ്ട്. അത് ആ വരി അത് നമ്മൾ കാര്യമാക്കണ്ട. ചില കാര്യങ്ങളൊക്കെ നമ്മൾ വെറുതെ പറയുക, അത് നുണയാണെന്നൊക്കെ തട്ടിവിട്ടോ. അതില്ല, ഭഗവത്ഗീതയിലുള്ള വരിയല്ല, പോടാ കഴിഞ്ഞു. അപ്പം അങ്ങനെ ശബരിമല ബുദ്ധൻ്റെയാണ്. കുട്ടനാട്ടിൽ കരുമാടിക്കുട്ടൻ ബുദ്ധൻ തന്നെ. ഇവരൊക്കെ ഇരിക്കുന്നത് ബുദ്ധൻ്റെ പോസിലാണെന്നേ. കേരളത്തിലെ ഏകദേശം ഹിന്ദു ക്ഷേത്രമെന്ന് പറഞ്ഞ് കൊട്ടിഘോഷിക്കുന്ന എല്ലാം തന്നെ ബൗദ്ധവിഹാരങ്ങൾ ഇടിച്ച് നിരത്തി അതിൻ്റെ പുറത്ത് പണിഞ്ഞതാണ്. എന്നിട്ട് ഈ കള്ളന്മാർ ബ്രാഹ്മണർ മൊത്തം കേരളത്തിലെ നമ്പൂതിരി, തമിഴ്നാട്ടിലെ തഞ്ചാവൂർ പട്ടര്, ഇവരൊക്കെ ചേർന്നിട്ട് രാമജന്മഭൂമിയിലെ ബാബറി മസ്ജിദ് പൊളിക്കാനിറങ്ങി. എന്താ വാദിപ്രതിയായ കഥ. ഇങ്ങനെയൊക്കെ അൺടോൾഡ് അട്രോസിറ്റീസ് ചെയ്ത ടീമാണ് ഈ ബ്രാഹ്മണർ. അവർ മോബ് ലിഞ്ചിങ്ങിന് തയ്യാറായിട്ടാണ് വന്നത്. മോബ് ലിഞ്ചിങ്ങിൻ്റെ നേതാവാണ് ഈ രാകേഷ്. രാകേഷ് ബ്രാഹ്മണനാണെന്ന് ഇതുവരെ അറിഞ്ഞുകൂടാ കേട്ടോ. വിവരം പുറത്തു വന്നിട്ടില്ല. പക്ഷേ നമുക്ക് പറഞ്ഞ് പരത്താന്ന്. ബ്രാഹ്മണ ചീഫ് ജസ്റ്റിസ് ദളിത്താണെങ്കിൽ ഇപ്പുറത്ത് ബ്രാഹ്മണനാകണമല്ലോ, എങ്കിലല്ലേ കഥയൊന്ന് കൊഴുക്കുള്ളൂ. വെറുതെ നിങ്ങൾ ഈ നിങ്ങൾക്ക് ഈ പലർക്കും ഒരു നരേറ്റീവ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നറിയില്ല. അതാണ് ഇതിൻ്റെ സംഗതി. ഞാനിതിൻ്റെ ഒരു ഫ്ലോ ചാർട്ട് ഒരു ദിവസം ഉണ്ടാക്കി പ്രദർശിപ്പിക്കാം കേട്ടോ. ഇപ്പം എനിക്കിന്ന് സമയം കിട്ടിയില്ല, അതുകൊണ്ട്. അല്ലെങ്കിൽ ഞാൻ അത് കൊലപാതകമാണെങ്കിൽ മരിച്ചത് ബ്രാഹ്മണനാണെങ്കിൽ കൊന്നത് ഇന്നാൾ, മരിച്ചത് ഷെഡ്യൂൾ കാസ്റ്റ് ആണെങ്കിൽ കൊന്നത് ഇന്നാൾ എന്നൊക്കെ പറഞ്ഞ് ചാർട്ടുണ്ട് ഇതിന്. ഇതൊക്കെ ഒരു ചാർട്ടും സംഗതിയും ഫോർമുലയൊക്കെ വെച്ചിട്ടാണ് ഈ വാർത്തകളും കാര്യങ്ങളും ഒക്കെ വരുന്നത്. അല്ല നിങ്ങൾ വിചാരിക്കുന്ന പോലെ ചുമ്മാ കണ്ണിൽ കണ്ട സാധനം മുഴുവൻ വാർത്തയാക്കില്ല ആരും. കണ്ണിൽ കാണാത്തത് അതിൻ്റെ കൂടെ ചേർത്ത് അല്പം കമ്പും കവരയൊക്കെ വെച്ച് മസാലയൊക്കെ ഇട്ട് റെഡിയാക്കിയാണ് വാർത്ത എന്ന് പറഞ്ഞ് വിളമ്പുന്നത്. അങ്ങനെ വേണം വിളമ്പാൻ, അല്ലെങ്കിൽ രുചിയുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് സവർണ ബ്രാഹ്മണർ ആൾക്കൂട്ട കൊലപാതകം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി വരികയും ചീഫ് ജസ്റ്റിസിനെ ആക്രമിക്കുകയും ഇതിനിടയ്ക്ക് ആരുടെയും മനുഷ്യനെ ശല്യം ചെയ്യുന്നത്. ഒരുത്തന് ഇവിടെ ഇരുന്ന് ചോദിക്കുന്നു, അല്ല അപ്പോൾ നരേന്ദ്രമോദിയെ ആ ഓവർ ബ്രിഡ്ജിൽ വെച്ച് തടഞ്ഞതോ? നരേന്ദ്രമോദിയെ തടഞ്ഞു. തടഞ്ഞത് കർഷകരാണ്.
കലപ്പ ഏന്തിയ കർഷകർ, അവരുടെ കയ്യിലെ തഴമ്പ് കാണണം. കാ ലാ ഇപ്പ, ഈ ആകൃതിയിലാണ് തഴമ്പ്, കലപ്പ. അവർ വിയർപ്പിൻ്റെ വില അത് മനസ്സിലാകാത്ത നരേന്ദ്രമോദിയെ ഒരു ഓവർ ബ്രിഡ്ജിൽ പിടിച്ചു നിർത്തി. അത് സെക്യൂരിറ്റി വീഴ്ചയാണെന്ന് പറഞ്ഞുകൊണ്ട് കുറേ പേര് ബഹളം. അന്ന് നിങ്ങൾക്ക് ഓർമ്മയില്ലേ, സുപ്രീം കോടതി ഇതേ ഗവായ് അന്ന് സുപ്രീം കോടതിയിലുണ്ട്, പക്ഷേ ചീഫ് ജസ്റ്റിസ് ആയില്ലെന്നേ ഉള്ളൂ. സുപ്രീം കോടതി പറഞ്ഞു ഞങ്ങൾ അന്വേഷിക്കാം, കൊണ്ടുപോടാം ഇവിടെ. ഇപ്പോൾ നമ്മുടെ ശബരിമലയിൽ സ്വർണ്ണം അന്വേഷിച്ച് ഹൈക്കോടതി ഇറങ്ങിയിട്ടില്ല, അതുപോലെ സുപ്രീം കോടതി കംപ്ലീറ്റ് റിപ്പോർട്ട് ഇവിടെ കൊണ്ടുവരാൻ പറഞ്ഞു. ഇനി നിങ്ങൾ ആരും ഇടപെടണ്ട, ഞങ്ങൾ അന്വേഷിക്കാമെന്ന് പറഞ്ഞു. ദൈവം സഹായിച്ച് ഇന്ന് വരെ അന്വേഷിച്ച് അതിൻ്റെ റിപ്പോർട്ട് വന്നിട്ടില്ല. നരേന്ദ്രമോദി പഞ്ചാബ് മുഖ്യമന്ത്രിക്ക് ട്വീറ്റ് ചെയ്തു, എൻ്റെ പൊന്നു ചേട്ടാ ജീവനോടെ വിട്ടയച്ചത് ഭാഗ്യം എന്ന് പറഞ്ഞ് അങ്ങേരും മിണ്ടാതിരുന്നു. കാരണം അങ്ങേര് ഫാസിസ്റ്റാണല്ലോ. ഫാസിസ്റ്റുകൾ തന്ത്രപരമായ മൗനം പാലിക്കുന്നില്ല. അപ്പം മോദി വെറുതെ ഇരിക്കാൻ നിങ്ങൾ വിചാരിക്കരുത്. മോദി ഒടുവിൽ കണ്ടെത്തിയ ഒരു വഴിയാണ് മോദി, ഷാ, മോഹൻ ഭാഗവത് ഈ ത്രയങ്ങളുടെ കൂട്ടുകെട്ട്. അതായത് വള്ളത്തോൾ, കുമാരനാശാൻ, ഉള്ളൂർ എന്ന് പറയില്ലേ. അതിനുശേഷം ഒ എൻ വി, പിന്നെ രണ്ട് കവികൾ വേറെ, ഒ എൻ വി, വയലാർ, പിന്നെ വേറെ ആരോ. അപ്പോൾ അങ്ങനെ ഈ ത്രിമൂർത്തികൾ, ഇതുപോലത്തെ ത്രിമൂർത്തികളാണ് മോഹൻ ഭാഗവത്, നരേന്ദ്രമോദി, അമിത്ഷാ. ഈ മൂന്ന് ത്രിമൂർത്തികളും ചേർന്ന് നടത്തിയ ഗൂഢാലോചനയുടെ ഫലമായിട്ട് ഒരു ടെസ്റ്റ് ഡോസ്, ഇത് ഞാൻ പറഞ്ഞല്ലോ കേട്ടോ, ടെസ്റ്റ് ഡോസ് എന്ന് പറഞ്ഞത് നമ്മളുടെ മീഡിയ വണ്ണിലെ ചർച്ചയിൽ ഒരാളാണ്. അയാളുടെ എന്താ പേരെന്ന് എനിക്ക് നിഷാദാണോ റാവുത്തറാണോ അതോ നിഷാദ് റാവുത്തറാണോ ആ ആരോ പറഞ്ഞു. ഏതായാലും ഇത് പറഞ്ഞു. ഒക്കെ ഒരു ടെസ്റ്റ് ഡോസാണ്, തുടക്കം മാത്രമാണ്, സൂചനയാണിത്, സൂചന മാത്രം. സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ സമരം ഞങ്ങൾ വ്യാപിപ്പിക്കും. അങ്ങനെ ഇത് വ്യാപിപ്പിക്കും എന്നുള്ള ഭീഷണിയാണ് നരേന്ദ്രമോദി കൊടുത്തിരിക്കുന്നത്. ആ ഭീഷണിയെ തുടർന്ന് എന്ത് സംഭവിച്ചു? സാധുക്കളിൽ പരമസാധുവായ, പച്ചവെള്ളം ചവച്ചു കുടിക്കുന്നവനായ സി നമ്മളുടെ ചീഫ് ജസ്റ്റിസ് ഗവായ് അദ്ദേഹം ഇയാളോട് ക്ഷമിച്ചു എന്ന് പറഞ്ഞിട്ട് കേസ് അവസാനിപ്പിക്കാൻ നോക്കുന്നു. ഇത് സമ്മതിക്കുന്നുമില്ല. ഇന്ദിരാ ജയസിംഗ് രംഗത്തിറങ്ങിയിട്ടുണ്ട്. കപിൽ സിബൽ എന്ത് പറഞ്ഞു എന്നറിയാൻ മേല, എനിക്ക് നോക്കാൻ പറ്റിയില്ല. പ്രശാന്ത് ഭൂഷൺ തൊട്ട് പിന്നാലെ, പ്രശാന്ത് ഭൂഷൺ ഇവരെയൊക്കെ അപ്പൂപ്പന്മാരെ കൂട്ടി ചീത്ത വിളിച്ചു. ഒരു രൂപ പഴയിട്ടവർ, ഒരു രൂപ. ഇതൊക്കെ പാടിക്കണമെന്നേ. സുപ്രീം കോടതിയെ ചീത്ത പറയാനും വേണം ഒരു സാമർഥ്യമൊക്കെ. ആ വിളിച്ചു കഴിഞ്ഞപ്പോൾ ഒരു രൂപയിൽ ഒതുക്കി, ഒറ്റ രൂപയിൽ. അപ്പം അവൻ രാകേഷിന് ഇത് അറിഞ്ഞൂടാ, അതുകൊണ്ട് അങ്ങേര് ചെരുപ്പഴിച്ച് കാണിച്ചു എന്ന് പറയുന്നു, ചെരുപ്പ് എറിഞ്ഞു എന്ന് പറയുന്നു. എറിഞ്ഞത് മറ്റേ ജഡ്ജി. ഇവരടുത്തടുത്താണ് ഇരിക്കുന്നത് കേട്ടോ.
ഈ ഡിവിഷൻ ബെഞ്ച് സുപ്രീം കോടതിയിലെന്ന് പറയുന്നത് ഒരു കസേരയുടെ തൊട്ടടുത്ത് അടുത്ത കസേര നിങ്ങൾ ടി വിയിലൊക്കെ കണ്ടു കാണുമല്ലോ, വലിയ ദൂരമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് പുള്ളി ഗവയ്ക്ക് നേരെ എറിഞ്ഞത് വിനോദ് ചന്ദ്രന് നേരെ പോയതിൽ വലിയ അത്ഭുതമൊന്നുമില്ല. കാരണം രണ്ടുപേരും തമ്മിൽ അടുത്തടുത്തങ്ങ് ഇരിക്കുക. എന്തുമായിക്കോട്ടെ, ഇങ്ങനെ ഒരു അപഹാസ്യ അസംബദ്ധ നാടകത്തിന് ഗവൈ തിരശ്ശീലയിടാൻ ശ്രമിച്ചെങ്കിലും ഈ സാധനം സംഘപരിവാറിൻ്റെ ആണെന്ന് പിണറായി വിജയൻ കണ്ടെത്തിയിട്ടുണ്ട്. ബാക്കി ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് സംഘപരിവാറിൻ്റെ ഈ ജാതി വെറി, അങ്ങനെ ഞാൻ അങ്ങനെ ഒരു വാക്കുണ്ട് കേട്ടോ, ജാതി വെറി. അപ്പോൾ അത് ഈ ഭരണഘടനയിലെ article fourteen, article fifteen, article അല്ലല്ലോ, ശരി എൻ്റെ കാര്യമൊന്നും പറയണ്ട, അനുച്ഛേദം അനുച്ഛേദം പതിനാല്, അനുച്ഛേദം പതിനഞ്ച്, അനുച്ഛേദം ഇരുപത്തഞ്ച്, അനുച്ഛേദം ഇരുപത്തൊമ്പത്, അനുച്ഛേദം മുപ്പത്, ഇത്രയും അനുച്ഛേദം ഇതാണ്. ഇതിൻ്റെ എല്ലാം വിരുദ്ധമായിട്ടാണ് ഈ പ്രവൃത്തി നടന്നിരിക്കുന്നത്. അത് നമുക്ക് സ്ഥാപിക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ഈ പറഞ്ഞ ആ വക്കീലിനെതിരെ ആ S C S T atrocities act, U A P A, പിന്നെ നാഷണൽ സെക്യൂരിറ്റി ആക്ട്, സെക്യൂരിറ്റി ലംഘിച്ചില്ലേ, സെക്യൂരിറ്റി ലംഘിച്ചു, അപ്പോൾ നാഷണൽ സെക്യൂരിറ്റി ആക്ട്, ഇതെല്ലാം വെച്ച് ഈ പണ്ടാറക്കാലിനെ ശിഷ്ടകാലം മുഴുവൻ ജയിലിലിടുക. അതിനൊന്നും ചെയ്യാനില്ല, ജാമ്യം നിഷേധിച്ചുകൊണ്ടേയിരിക്കുക. ഹൈക്കോടതി വരെ പോയിട്ട് ഇയാൾ ചിലപ്പോൾ ജാമ്യം മേടിക്കും, സുപ്രീം കോടതി വന്നു കഴിയുമ്പോൾ ചവിട്ടിപ്പിടിക്കുക. ജാമ്യം കൊടുക്കുകയില്ല, നിഷേധിക്കുകയുമില്ല, മാറ്റി വയ്ക്കുക. ചുമ്മാ അങ്ങ് മാറ്റി വെച്ചാൽ മതി, ഇയാൾ എന്ത് ചെയ്യുന്നു നോക്കാമല്ലോ. താരിഖ് പേ താരിഖ്, താരിഖ് പേ താരിഖ്, അങ്ങനെ പോയിക്കൊണ്ട് ഇത് അങ്ങനെ അനന്തകാലം നമുക്ക് നീട്ടാൻ പറ്റും. ഏതായാലും ചരിത്രത്തിലെ ആദ്യമായിട്ട് ഹിന്ദു സമാജത്തിന് ഒരു രക്തസാക്ഷിയെ കിട്ടിയിരിക്കുന്നു. എന്താ രക്തസാക്ഷി എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ ഇതുവരെ. രക്തത്തിന് സാക്ഷി നിൽക്കുന്നവനാണോ രക്തസാക്ഷി, അതോ മരിച്ചു പോയവനോ? എന്ത് വാങ്ങിക്കോട്ടെ, that dirty word has entered our vocabulary. രക്തസാക്ഷി മണ്ണാങ്കട്ട എന്തു അല്ല, രക്തസാക്ഷികളെ ഞാൻ പറഞ്ഞത് ഇങ്ങ് എടുത്ത് കേട്ടോ. രക്തസാക്ഷികളെ അപമാനിച്ചത് ഞാൻ മാപ്പ് പറയുന്നു, ഞാൻ എൻ്റെ വാക്ക് പിൻവലിക്കുന്നു. രക്തസാക്ഷികൾ സിന്ദാബാദ്. Thank you.